പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ ശഅബാൻ മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാൻ നിങ്ങളുമുള്ളത് അല്ലേ? അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യട്ടെ. പള്ളിയിൽ പോകുന്ന പുരുഷന്മാരെല്ലാവരും ഇന്ന് ജുമുഅക്ക് ശേഷം ഒരു 4 ചെറിയ സൂറത്തുകൾ, നമ്മളൊക്കെ സ്ഥിരമായി ഓതുന്ന 4 ചെറിയ സൂറത്തുകൾ ഒരു 7 പ്രാവശ്യം വീതം നിങ്ങൾക്ക് ഓതാൻ പറ്റിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നെ പേടിക്കേണ്ടി വരില്ലെന്നാണ്. അപ്പൊ ചില സഹോദരിമാർ ചോദിക്കും, ഉസ്താദെ അപ്പൊ ആണുങ്ങൾക്ക് മാത്രമുള്ളൂ, ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഓതാനോ? എൻ്റെ ഉമ്മമാരെ, നിങ്ങൾക്കും, നിങ്ങളിപ്പോൾ ജുമാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്കൊന്നും ഓടേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഇന്നത്തെ ളുഹർ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുമല്ലോ. ഇന്നത്തെ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്ന 4 ചെറിയ സൂറത്തുകൾ ഒരു 7 പ്രാവശ്യം, ഒരു 5 മിനിറ്റ് പോലും നമുക്ക് വേണ്ട, ഒരു 7 പ്രാവശ്യം വീതം ഓതിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾ കാണുന്നത് പിന്നെ അത്ഭുതങ്ങളായിരിക്കും. ഒരൊറ്റ മനുഷ്യനും നമ്മളെ പിന്നെ ഉപദ്രവിക്കാൻ വരൂല. ഒരൊറ്റ സിഹറും, എത്ര കൊടിയ സിഹറും നമുക്ക് ബാത്തിലായി കിട്ടും. കൂട്ടത്തിൽ അൽ മുൻജിയാത്ത് എന്ന് പറയുന്ന 7 വമ്പൻ പ്രതിഫലങ്ങൾ ഓതിയാൽ കിട്ടുന്ന സൂറത്തുകളുണ്ട് ഖുർആനിൽ. ആ സൂറത്തുകൾ ഏതൊക്കെയാണെന്നും അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്താണെന്നും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ശഅബാൻ മാസമാണ്, ശ്രദ്ധിക്കണേ ചില കാര്യങ്ങൾ, ഏതൊക്കെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കുക. മറ്റുള്ളവർക്ക് ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും പഠിക്കട്ടെ. നമുക്കൊക്കെ സ്വർഗം വേണം. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ കടത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, വാപ്പമാരെ, അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പവിത്രതയുള്ള പരിശുദ്ധിയുള്ള ശഅബാൻ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരെയും അള്ളാഹു താല ചേർത്തിട്ടുള്ളത്. അള്ളാഹു താല സ്വീകരിക്കട്ടെ, പടച്ചവൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എല്ലാം അള്ളാഹു താല അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു താല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ. നമ്മൾ ഇന്നെല്ലാവരും സുബഹി നമസ്കരിച്ചവരാണ് അല്ലേ? സുബഹി നിസ്കരിച്ചില്ലേ? എല്ലാവരും സുബഹി നിസ്കരിച്ചിട്ടുണ്ടാകും, ഉണ്ടാവണം. കാരണം നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമസ്കാരം അത് സുബഹി നമസ്കാരമാണ്. ഫർദായ 5 വഖത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം അത് സുബഹി നിസ്കാരമാണ്. ആ സുബഹി നിസ്കാരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നൊരു നിസ്കാരം വെള്ളിയാഴ്ച നമ്മൾ നിസ്കരിക്കുന്ന സുബഹി നിസ്കാരമാണ്. പലപ്പോഴും സുബഹി നമസ്കാരമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ഒരാൾക്ക് സുബഹി നമസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ്റെ ജീവിതത്തിൽ അന്നത്തെ ബറക്കത്ത് നഷ്ടപ്പെട്ടു എന്നാണ്. സത്യത്തിൽ നമ്മളൊക്കെ ശഅബാൻ മാസത്തിലും റജബിലൊക്കെ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ എന്ന് ദുആ ചെയ്യും. ദുആ ഇങ്ങനെ മുറ പോലെ നടക്കുന്നുണ്ട്, പക്ഷേ ബറക്കത്ത് കിട്ടേണ്ട പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറില്ല എന്ന് തന്നെയാണ് സത്യം. അതിൽ പ്രധാനപ്പെട്ടതാണ് നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കാറില്ല. ഒരുപാട് സഹോദരിമാരുടെ കാര്യത്തിൽ വലിയ വിഷമമുണ്ട്. കാരണം നിസ്കാരമല്ലേ, അതൊക്കെ ഇപ്പോൾ നടന്നോളും, അതിപ്പോ കൃത്യസമയത്ത് തന്നെ നിസ്കരിക്കണമെന്ന് പാരാ എന്താണ്, അതിപ്പോ നിസ്കാരം ഇപ്പോൾ കലായാലും കലാ വെട്ടിയാൽ പോരെ എന്നൊക്കെയുള്ളൊരു ചിന്ത പലപ്പോഴും സഹോദരിമാർക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവരുത് കേട്ടോ. നിസ്കാരം പരമാവധി കൃത്യമാക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ സമാധാനമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എനിക്ക് 3 കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ദുന്യാവിൽ ഇഷ്ടമുള്ളത്. ഒന്നാമത് സുഗന്ധം ഉപയോഗിക്കുക. എപ്പോഴും നല്ല മണം, അത്തറിൻ്റെ സ്പ്രേയിൻ്റെ മണം, അത് നമ്മളൊക്കെ ഇഷ്ടപ്പെടാറുണ്ട്. ആരും ഒരു മോശം മണം ഇഷ്ടപ്പെടാറില്ല. നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് സുഗന്ധം ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത്തേത്, എൻ്റെ ഭാര്യമാരോട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നാണ്. അപ്പം അങ്ങനെയാണോ ഞാൻ നിങ്ങളൊക്കെ നമ്മുടെ ഭാര്യമാരോട് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാരോട് നമുക്കിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇഷ്ടമല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതം തന്നെ താറുമാറായിട്ടുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. മൂന്നാമതായി നബി തങ്ങൾ പറഞ്ഞത്, രാത്രി എനിക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ നിസ്കരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാൻ പറ്റും, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ നമ്മൾ നിസ്കാരത്തിലൂടെ ആ വിഷമം മാറ്റണമെന്നാണ്. അതായത് ഇപ്പോൾ ഒരു സങ്കടം വന്നു, പ്രതിസന്ധി വന്നു, എന്ത് ചെയ്യുക? നല്ല രൂപത്തിൽ വുളു എടുക്കുക. എന്നിട്ട് എല്ലാ ചിന്തകളും പരമാവധി മാറ്റിയിട്ട് നല്ല രൂപത്തിൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം മനസ്സ് പൊട്ടി അങ്ങോട്ട് കരഞ്ഞു ദ്വാരക്കുക. എന്ത് പ്രശ്നമാണോ ഇൻഷാ അല്ലാഹ് അതിന് വലിയ പരിഹാരം അള്ളാഹു താല തരും. കാരണം നിസ്കാരത്തിലൂടെ നിങ്ങൾ അള്ളാഹുവിലേക്ക് സഹായം തേടാനാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരത്തിന്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഉണർത്തിയതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിക്കാനും ആ നിസ്കാരത്തിൽ നമുക്ക് വന്നു പോകുന്ന ഒരുപാട് അബദ്ധങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ റജബ് മാസത്തിന്റെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, പല സ്ത്രീകളും പുരുഷന്മാരൊക്കെ അറിഞ്ഞും അറിയാതെയൊക്കെ നിസ്കാരത്തിൽ വരുത്തുന്ന ചില അബദ്ധങ്ങൾ പറഞ്ഞു. പലരൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് വായിലൊക്കെ ഇപ്പൊ എന്തെങ്കിലും ഒരു മുടി നാര് വന്നു, അല്ലെങ്കിൽ നൂല് വന്നു, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കഴിച്ചതിന്റെ ഒരു അവശിഷ്ടം വന്നാൽ അപ്പൊ തന്നെ നമ്മൾ നിസ്കരിക്കുന്നതിന്റെ ഇങ്ങനെ തുപ്പാറുണ്ട്. അല്ല, നിസ്കാരത്തിൽ ചുമ്മാ തുപ്പും. അപ്പൊ ഈ ശബ്ദം പുറത്തേക്ക് വരും, തു എന്ന് പറയുന്ന ശബ്ദം വരൂലേ, നിസ്കാരം ബാത്തിലായി പോകും. ഇനിയിപ്പോ എന്തെങ്കിലും മുടിയോ ഒരു നൂലോ ഒക്കെ വന്നാൽ എന്ത് ചെയ്യാം? ജാഗ്രതയോടെ തുടർച്ചയായിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കരുത്. പതിയെ കൈ കൊണ്ടുപോയി നാവിൻ്റെ അവിടെ വെച്ച് അതിങ്ങനെ തോണ്ടിയെടുത്ത് പതിയെ ഇങ്ങനെ അത് നമ്മുടെ പിന്നെ വസ്ത്രത്തിൽ നമുക്കിങ്ങനെ കളയാലോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അത് നമ്മൾ തുപ്പലല്ല. അങ്ങനെ നിസ്കാരത്തിൽ തുപ്പിയാൽ നിസ്കാരം ബാത്തിലായി പോകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ സഹോദരിമാരെ, പലരുമൊക്കെ മക്കനിട്ട് നിസ്കരിക്കുമ്പോൾ ഒരു റക്കായത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കായത്തിലേക്ക് വരുമ്പോഴൊക്കെ ഈ സുജൂദ് ചെയ്യുമ്പോഴൊക്കെ ഈ മക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനങ്ങുമല്ലോ. കൂടുതൽ മുടിയുള്ള സഹോദരിമാരൊക്കെ ആണെങ്കിൽ ഈ മുടി ചിലപ്പോൾ പുറത്തേക്കൊക്കെ വരാൻ സാധ്യത, ഒന്നോ രണ്ടോ മുടിയൊക്കെ പുറത്തേക്ക് വരും. അപ്പൊ അവർ മുടി പുറത്തേക്ക് വന്നാൽ നിസ്കാരം ബാത്തിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് വന്ന മുടി ഉള്ളിലേക്കൊക്കെ ആക്കാറുണ്ട്. നിസ്കാരം ബാത്തിലായി പോയിട്ടോ. കാരണം എന്താണ്? തുടർച്ചയായിട്ട് 3 പ്രാവശ്യം അനങ്ങാൻ പാടില്ല. ഒരു അവയവം തുടർച്ചയായിട്ട് 3 പ്രാവശ്യം അനക്കുക. ചിലപ്പോൾ നിസ്കാരത്തിൽ ഇങ്ങനെ കൈയൊക്കെ വേദന എടുക്കുമ്പോൾ ഉഫ് എന്തൊരു വേദന ഉഫ് ഇങ്ങനെ ആക്കും, നിസ്കാരം ബാത്തിലായി പോകും. നമുക്കിപ്പോൾ ഇവിടെ ചൊറിയുന്നു. എങ്ങനെ നിസ്കാരത്തിൽ ചൊറിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ മാന്തേണ്ടത്? ഉദാഹരണം പറഞ്ഞാൽ ഞാൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ഇവിടെ നല്ല ചൊറിച്ചിൽ വരുന്നുണ്ട്, ഉറുമ്പ് അടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊതുകടിച്ചോ ഇങ്ങനെ ചൊറിയുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെ ആക്കരുത്. ഇങ്ങനെ കണ്ടുപോയിട്ട് ഓഫ് നിസ്കാരം പോയി, നിസ്കാരം പോയി. ഷാഫി മത പ്രകാരം തുടർച്ചയായിട്ട് 3 പ്രാവശ്യം അനങ്ങാൻ പാടില്ല. ഞാൻ എന്ത് ചെയ്യണം? പതിയെ ഞാൻ എൻ്റെ കൈ അവിടെ കൊണ്ടുപോയി വെക്കണം. ഒരനക്കമായി, തുടർച്ചയായിട്ട് 3 അനക്കം പാടില്ലെന്നല്ലേ, അവിടെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് പതിയെ എന്ത് ചെയ്യുക? ഈ വിരലുണ്ടല്ലോ, ഈ വിരൽ, ഒരു വിരൽ കൊണ്ട് എനിക്കിങ്ങനെ ആക്കാം, ഇങ്ങനെ ചൊറിയാം. നിങ്ങൾ കണ്ടോ? ഇങ്ങനെ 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 ചൊറിയാം. അല്ലാതെ കൈ കൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞാൽ നിസ്കാരം പോകും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നിസ്കാരത്തിൽ ഒരുപാട് അശ്രദ്ധ എനിക്കും നിങ്ങൾക്ക് വന്നു പോവാറുണ്ട്, അതൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കുക. പിന്നെ അൽഹംദുലില്ലാഹ് നമ്മളൊക്കെ വെള്ളിയാഴ്ച ദിനത്തിലാണ്. വെറുതെ അതും ഇതും പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല. വെള്ളിയാഴ്ചയാണ് സൂറത്തുൽ കഹഫ് ഓതുക. അതുപോലെ തന്നെ സൂറത്തുൽ കഹഫ് മാത്രമല്ല, സൂറത്തുൽ വാക്കിയ, സൂറത്ത് യാസീൻ. വെള്ളിയാഴ്ച ദിവസം സൂറത്ത് യാസീൻ ഓതുന്നവർക്ക് പ്രത്യേകമായ പ്രതിഫലങ്ങൾ അല്ലാഹു തആല തരും. മാത്രമല്ല മരണപ്പെട്ടുപോയ നമ്മുടെ വാപ്പ ഉമ്മ അവർക്കൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? യാസീൻ സൂറത്ത് ഓതി പ്രത്യേകം അവർക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, ആയത്തുൽ കുർസി. ഒരു മനുഷ്യൻ ഇന്നിപ്പോ വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് ജുമാ നിസ്കാരത്തിന് ശേഷം പുരുഷന്മാർ പള്ളിയിലും, അതുപോലെ സ്ത്രീകളിപ്പോൾ ജുമാക്ക് വേണ്ടി പള്ളിയിലേക്ക് ഓടേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ളുഹർ നിസ്കരിച്ചാൽ മതി. നിങ്ങൾ വീട്ടിൽ തന്നെ ളുഹർ നമസ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? ഈ പറയുന്ന രൂപത്തിൽ സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം, സൂറത്തുൽ ഇഖ്ലാസ് 7 പ്രാവശ്യം, സൂറത്തുൽ ഫലക്ക് 7 പ്രാവശ്യം, സൂറത്തുൽ നാസ് 7 പ്രാവശ്യം. അപ്പൊ 4 സൂറത്തുകൾ 7 പ്രാവശ്യം വീതം ഇന്നത്തെ ജുമാ നിസ്കാരത്തിന് ശേഷം പുരുഷന്മാർ പള്ളിയിലും അതുപോലെ തന്നെ സ്ത്രീകൾ വീട്ടിൽ ളുഹർ നിസ്കരിക്കുന്നു. ആ ളുഹർ നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യവും ഓതിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ സിഹർ, ഇന്നിപ്പോ സിഹറിന്റെ കാലമാണ്. സിഹർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ട്രെൻഡിങ് ആയിട്ടുള്ള കാലമാണ്. എന്താണ്, അസൂയ വന്നാൽ, ചെറിയ ഒരു വഴക്ക് വന്നാൽ അപ്പം തന്നെ പോവലാണ് കുട്ടിച്ചാത്തൻ്റെ അടുത്ത്, കൂടോത്രം ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു കാലമാണ്. ഇന്നും ഒരു മടിയില്ല. ഞാനത് മുമ്പത്തെ ഒരു വീഡിയോയിൽ വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞതാണ്. അള്ളാഹു താല സിഹർ ചെയ്യുന്നവന്റെ കുടുംബം മുടിപ്പിച്ച് കളയുമെന്നാണ്. അള്ളാഹ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്ത് നേട്ടമാണ് നമുക്കതുകൊണ്ട് കിട്ടുക? ഒന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ സിഹർ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാത്രമല്ല, അവരുടെ പരമ്പര വരെ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിലാകും കേട്ടോ. തിരിച്ചടിക്കും. അള്ളാഹു താല ഉറപ്പാണ്, ദുന്യാവിലിട്ട് നരകിപ്പിച്ചിട്ടേ നമ്മളെ മരിപ്പിക്കുള്ളൂ. എത്രയോ പാവപ്പെട്ടവരാണെന്നറിയോ ഇങ്ങനെ രോഗമായിട്ട് കഴിയുന്നു. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അസുഖവും ഇല്ല. കാരണം ഈ സിഹർ ഇങ്ങനെ ഏറ്റതാണ്. സിഹർ ഏൽക്കാൻ കാരണം ഇങ്ങനെ ഈ അസൂയ മൂത്തിട്ട് പലരും ഒക്കെ ചെയ്യുന്നതാണ്. നമ്മളെ വിഷയം അതല്ല, അങ്ങോട്ട് കടക്കുന്നില്ല. പറഞ്ഞു വന്നത് നമ്മളെ സിഹർ മാറാൻ, കണ്ണേറ് മാറാൻ, കൊതി കിട്ടുന്നതിന് തൊട്ടുള്ള കാവൽ കിട്ടാൻ, നമുക്ക് ആഫിയത്തുണ്ടാവാൻ, അപകടങ്ങളെ തൊട്ടുള്ള കാവൽ കിട്ടാൻ അള്ളാഹുവിൻ്റെ വലിയ കാവൽ ജീവിതത്തിൽ ഉണ്ടാകും. എന്ത് ചെയ്യണം? ഇന്നത്തെ ജുമാ നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ തന്നെ ഇരുന്ന് ഒരു 7 വട്ടം സൂറത്തുൽ ഫാത്തിഹ, 7 വട്ടം ഇഖ്ലാസ്, 7 വട്ടം ഫലക്ക്, 7 വട്ടം നാസ്, വീട്ടിൽ തന്നെ എൻ്റെ ഉമ്മമാരെ ളുഹർ നമസ്കാരത്തിന് ശേഷം 7 വട്ടം സൂറത്തുൽ ഫാത്തിഹ, ഈ 4 സൂറത്തുകളും 7 പ്രാവശ്യം വീതം ഓതി നല്ലവണ്ണം എല്ലാ കാര്യത്തിനും വേണ്ടി ദ്വാരക്ക്. ഇൻഷാ അല്ലാഹ് വലിയ ജീവിതത്തിൽ ഖൈറുണ്ടാകും, സമാധാനമുണ്ടാകും. അപ്പോൾ ഈ കാര്യം മറക്കണ്ട. കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് നമുക്കിന്നൊരു പുതിയ അറിവ് പഠിക്കാം. വിശുദ്ധ ഖുർആനിൽ 114 സൂറത്തുകളുണ്ടല്ലോ. ഈ 114 സൂറത്തുകളിൽ സബുൽ മുൻജിയാത്ത് എന്ന് പറഞ്ഞ 7 സൂറത്തുകളുണ്ട്. സബുൽ മുൻജിയാത്ത് എന്ന് പറഞ്ഞാൽ വിജയത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന സൂറത്തുകൾ, നമുക്ക് വലിയ കാവൽ കിട്ടുന്ന സൂറത്തുകൾ. അതിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു സജദ. നമ്മൾ പലപ്പോഴും ഈ സൂറത്ത് ഓതിയിട്ടുണ്ട്. എൻ്റെ പള്ളിയിലെ സുബഹിക്ക് ഞാൻ ഇമാമ് നിന്നപ്പോൾ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഞാൻ ഓതിയ സൂറത്ത് സൂറത്തു സജദയാണ്. രണ്ടാമത്തെ റക്അത്തിൽ ഓതിയത് സൂറത്തു ദഹ്റാണ്. സൂറത്തു ദഹ്റിന്റെ അവസാന കുറച്ച് ഭാഗങ്ങൾ. അപ്പോൾ സബുൽ മുൻജിയാത്ത് നമുക്ക് എല്ലാവിധത്തിലുള്ള വിജയങ്ങളും കൊണ്ടെത്തിച്ചു തരുന്ന 7 സൂറത്തുകളുണ്ട്. ഈ 7 സൂറത്തും തുടങ്ങുന്നത് ഭയങ്കരമായ നമ്മളെ ത്രസിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പേടി തരുന്ന, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഭയം, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു പ്രേരണ തരുന്ന ചില വാക്കുകൾ പറഞ്ഞിട്ടൊക്കെയാണ് ഈ സൂറത്തുകളൊക്കെ തുടങ്ങുന്നത്. പറഞ്ഞു വന്നത് അതിൽ ഒന്നാമത്തെ സൂറത്താണ് സൂറത്തു സജദ, രണ്ടാമത്തെ സൂറത്ത് സൂറത്ത് യാസീൻ, മൂന്നാമത്തെ സൂറത്ത് സൂറത്ത് ദുഖാൻ, നാലാമത്തെ സൂറത്ത് സൂറത്തുൽ വാഖിഅ, അഞ്ചാമത്തെ സൂറത്ത് ഹൽ അത്ത എന്ന് തുടങ്ങുന്ന സൂറത്ത്, ആറാമത്തെ സൂറത്ത് സൂറത്തുൽ മുൽക്ക്, ഏഴാമത്തെ സൂറത്ത് സൂറത്തുൽ ബുറൂജ്. അപ്പോൾ ഈ 7 സൂറത്തുകൾ, ഈ സൂറത്തിന് പറയുന്ന പേര് അൽ മുൻജിയാത്ത് എന്നാണ്. ഓരോന്നിൻ്റെ മഹത്വം നമുക്ക് നോക്കാം. ഓരോ സൂറത്തിന് വ്യത്യസ്തമായ മഹത്വമുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. വിശുദ്ധമായ ഖുർആനിൻ്റെ ഹൃദയം അത് സൂറത്ത് യാസീനാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ സ്നേഹം, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അത് ഉദ്ദേശിച്ചിട്ട് ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതിയാൽ, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ചയാണ്, പകൽ ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവർക്കും കിട്ടും. അള്ളാഹു താല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. മാത്രമല്ല വിശുദ്ധമായ ഖുർആൻ ഖത്തം തീർത്തത് പോലോത്തൊരു പ്രതിഫലവും അള്ളാഹു താല സൂറത്ത് യാസീൻ ഓതുന്നവർക്ക് കൊടുക്കുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പൊ യാസീൻ സൂറത്തിന് ഒരുപാട് നേട്ടമുണ്ട്. നമ്മുടെ മനസ്സിൽ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ ആ ഉദ്ദേശം സഫലീകരിക്കപ്പെടാൻ സൂറത്ത് യാസീൻ നമ്മൾ കരുതി ഓതണമെന്നാണ്.
ഇനി രണ്ടാമത്തെ സൂറത്ത് സൂറത്ത് ദുഹാനാണ്. ആരെങ്കിലും സൂറത്ത് ദുഹാൻ രാത്രി പാരായണം ചെയ്താൽ 70,000 മലക്കുകൾ അവനിക്ക് വേണ്ടി പാപമോചനം തേടുമെന്നാണ്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ മുൽക്കാൻ. നമുക്കറിയാം തബാറക സൂറത്ത്. ആരെങ്കിലും സൂറത്തുൽ മുൽക്ക് ഓതിക്കഴിഞ്ഞാൽ ലൈലത്തുൽ ഖദ്റിൽ ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്തവന് കിട്ടുന്ന പ്രതിഫലം പോലത്തെ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുമെന്നാണ്. നാലാമത്തെ സൂറത്ത് സൂറത്തുൽ ഇൻസാൻ എന്ന് പറയും, സൂറത്തു ദഹ്ർ എന്ന് പറയും. ഹൽ അത്താ അലൽ ഇൻസാനി ഹീനും എന്ന് തുടങ്ങുന്ന സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ സൂറത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സ്വർഗവും ആ സ്വർഗത്തിലെ പട്ടുവസ്ത്രവും അള്ളാഹു തആല അവനിക്ക് കൊടുക്കുന്നതാണ്. മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ബുറൂജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂറത്തുൽ ബുറൂജ് ആരെങ്കിലും ഓതിയാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം തുടങ്ങിയത് മുതൽ ലോകം അവസാനിക്കുന്നത് വരെ ഓരോ ജുമുഅ ദിവസത്തിനനുസരിച്ച് അള്ളാഹു തആല പ്രതിഫലം കൊടുക്കുന്നതാണ്. ആറാമത്തെ സൂറത്ത് സൂറത്തു സജദ. എല്ലാവരും ഓതുന്ന സൂറത്താണ് സൂറത്തു സജദ. ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പ്രതിഫലം പിശാചിന്റെ ഇടങ്ങേർ അവനിക്ക് ഉണ്ടാവൂല. പലർക്കും പല അസുഖങ്ങളുണ്ടാകും, പല പ്രയാസങ്ങളുണ്ടാകും. ചിലപ്പോൾ അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കും എന്തെങ്കിലും രോഗം കാരണമായിട്ടാണെന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ടാണ്. പക്ഷെ ഒന്നുമല്ല, അത് പൈശാചിക ഉപദ്രവമാവാൻ. ഏഴാമത്തെ സൂറത്ത് സൂറത്തുൽ വാഖിഅ. ഒരുപാട് പ്രതിഫലങ്ങളുള്ള സൂറത്താണ് സൂറത്തുൽ വാഖിഅ. നബിതങ്ങൾ പറയുന്നു, സൂറത്തുൽ വാഖിഅ ഒരു മനുഷ്യൻ സ്ഥിരമായി ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം അവൻ്റെ ജീവിതത്തിലേ വരൂല എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധമായ ഖുർആനിലെ 114 സൂറത്തുകളിൽ അൽ മുൻജിയാത്ത് എന്ന് പറയുന്ന നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് മഹത്തുക്കൾ പരിചയപ്പെടുത്തിയ ഒരു 7 സൂറത്തുകൾ, അത് ഇൻഷാ അല്ലാ ഈ ശഅബാൻ മാസത്തിൽ നമുക്ക് എല്ലാ ദിവസവും ഇത് ഒന്നിച്ച് ഓതാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പല ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഈ സൂറത്ത് നമ്മൾ ഇൻഷാ അല്ലാ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടം നമ്മുടെ ജീവിതത്തിൽ കിട്ടാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുകളൊക്കെ ഓതി അതിൻ്റെ പ്രതിഫലം മുഴുവനായും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. വെള്ളിയാഴ്ച ദിനമാണ്. സ്വലാത്ത് മറന്നു പോവണ്ട. അറിയാവുന്ന സ്വലാത്തുകളൊക്കെ ആവർത്തിച്ചു ചൊല്ലിക്കോ. ഒരുപാട് ഒരുപാട് പ്രതിഫലം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. ഈ കഴിഞ്ഞുപോയ റജബും ഈ ഇപ്പോൾ നമ്മളുള്ള ശഅബാനും ഇനി വരുന്ന റമദാനെല്ലാം ഈ 3 മാസവും അള്ളാഹു തആല നമുക്ക് അനുകൂല സാക്ഷിയായി നിൽക്കുന്ന മാസങ്ങളാക്കി അള്ളാഹു തആല മാറ്റട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലും ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ കേട്ടതും എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ബി ഫളിലി ഒരു 3 സ്വലാത്ത് ചൊല്ലിയാലോ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.